ഓം ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മുടെ 81-ാമത്തെ പാഠഭാഗമാണ് പറയുന്നത്. ഇതുവരെ 861 വരെയുള്ള നാമങ്ങൾ നാം മനസ്സിലാക്കി. ഇന്ന് 862 മുതൽ 869 വരെയുള്ള 8 നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവുമാണ് പറയുന്നത്. നാമം 862 കാര്യകാരണ നിർമുക്ത. ഓം കാര്യകാരണ നിർമുക്തായൈ നമഃ. കാര്യ അധികം കാരണ അധികം നിർമുക്ത എന്ന് പദം പിരിക്കാം. കാര്യകാരണങ്ങളിൽ നിന്നും നിതരാം മുക്തയായവൾ, അതായത് നിശേഷം മുക്തയായവൾ എന്നർത്ഥം. ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരു കാരണമുണ്ട്. എല്ലാ സൃഷ്ടികളിലും കാരണമുണ്ട്. ഇവയിൽ നിന്നെല്ലാം അകന്ന് വെറും സാക്ഷിയായി നിൽക്കുന്നവളാണ് ദേവി. പ്രത്യക്ഷത്തിൽ ഒന്നിൻ്റെയും കാര്യമോ കാരണമോ ആയി വർത്തിക്കാതെ ശുദ്ധ ചൈതന്യമായി ഇരിക്കുന്നവളാണ് ദേവി. കാര്യങ്ങൾ എന്നാൽ മഹത്വം, തത്വങ്ങൾ മുതലായവയാണ്. കാരണങ്ങളെന്നാൽ മൂലപ്രകൃതി മുതലായവയും. ഈ കാര്യകാരണ ബന്ധങ്ങളിൽ നിന്നും സ്വതന്ത്രമാണ് ദേവീ ചൈതന്യം അഥവാ ബ്രഹ്മം എന്ന് വേദങ്ങൾ പറയുന്നു. ന തസ്യ കാര്യം കാരണം ച വിദ്യതേ എന്ന്. ഭഗവാൻ കാര്യകാരണങ്ങൾക്ക് അതീതനാണെന്ന് ശ്രീമദ് ഭഗവത്ഗീത കർമ്മയോഗമെന്ന 3-ാം അധ്യായത്തിൽ 22-ാം ശ്ലോകത്തിൽ ഭഗവാൻ തന്നെ പറയുന്നു. നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന ന അനവാപ്തം അവാപ്തവ്യം വർത്ത ഏവച കർമ്മണി എന്ന്. നാമം 863 കാമകേളി തരംഗിത. ഓം കാമകേളി തരംഗിതായൈ നമഃ. കാമ അധികം കേളി അധികം തരംഗിത എന്ന് പദം പിരിക്കാം. കാമൻ എന്നാൽ കാമേശ്വരനായ ശ്രീപരമേശ്വരൻ, കേളി എന്നാൽ ലീലകൾ, തരംഗിത എന്നാൽ തരംഗങ്ങളായവൾ. കാമേശ്വരനായ പരമേശ്വരൻ്റെ ലീലകൾക്ക് തരംഗങ്ങളായവൾ, തിരമാലകളായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. പരമശിവനുമായുള്ള കേളിയിൽ ദേവി അതിരുകവിഞ്ഞ സന്തോഷം കൊള്ളുന്നതായി വ്യാഖ്യാനം.
തരംഗ സംജാത അസ്യാമിതി തരംഗിത എന്നാണ് തരംഗിത എന്നതിൻ്റെ അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നത്. തരംഗങ്ങളെന്നാൽ അലകൾ അഥവാ തിരമാലകൾ എന്നർത്ഥം. കാമേശ്വരനായ ശിവഭഗവാന്റെ കേളികളെ കൊണ്ട് തിരയടിക്കുന്നവൾ എന്നും വ്യാഖ്യാനം. തന്നോട് ചേരുന്നതിലൂടെ കാമേശ്വരന് ചലനശേഷി നൽകുന്നവളെന്നും വ്യാഖ്യാനം കാണുന്നു. സൗന്ദര്യലഹരിയിലെ ഒന്നാം ശ്ലോകത്തിൽ ശക്തിസ്വരൂപിണിയായ ദേവിയോട് ചേർന്നാൽ മാത്രമേ ശിവൻ ശക്തനായി ഭവിക്കുന്നുള്ളൂ. അങ്ങനെയല്ലെങ്കിൽ ദേവൻ സ്പന്ദിക്കുന്നതിനു പോലും സമർത്ഥനായി ഭവിക്കുന്നില്ല എന്നാണ് ശ്രീ ശങ്കരാചാര്യർ പറയുന്നത്. ശിവശക്ത്യായുക്തോ യതി ഭവതി ശക്തപ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശലസ്പന്ദിതുമിതി എന്ന്. ശക്തിയോട് ചേർന്നിട്ടാണ് ശിവഭഗവാൻ എല്ലാ ലീലകളും നിർവഹിക്കുന്നത് എന്നർത്ഥം. കാമൻ്റെ, അതായത് പരമശിവൻ്റെ കേളികൾക്ക്, അതായത് ക്രീഡാവിശേഷങ്ങൾക്ക് തരംഗങ്ങളായി അല്ലെങ്കിൽ പരമ്പരയായി ഉള്ളവൾ എന്നും അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. ഭഗവാൻ ബീജപ്രദനായ പിതാവും പ്രകൃതി മാതാവുമാണ്. ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള സംയോഗത്തെയാണ് ഈ നാമത്തിൽ സൂചിപ്പിക്കുന്നത്. മഹാദേവൻ്റെ ലീലകളെ ദേവിയാകുന്ന സമുദ്രത്തിലെ തരംഗങ്ങളായി പറയുന്നു. ലളിത എന്ന നാമം ശൃംഗാരഭാവത്തെ സൂചിപ്പിക്കുന്നുവെന്നും പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. ലലനാദ് ലളിത എന്ന വാക്യം ശൃംഗാരരസം കൊണ്ട് ദേവി നിറഞ്ഞിരിക്കുന്നു. സ്ത്രീപുരുഷന്മാർക്ക് പരസ്പരമുള്ള പ്രേമമാണ് അതിൻ്റെ സ്ഥായീഭാവം. അർദ്ധനാരീശ്വരിയും ശിവകാമേശ്വരാംഗസ്ഥയുമായ ദേവി നിരന്തരമായ ഭർതൃസാമീപ്യം മൂലം ശൃംഗാരരസ സമ്പൂർണയും കാമകേളി ഇഷ്ടപ്പെടുന്നവളുമാണ്. ദേവിയുടെ ശൃംഗാരഭാവം തിരമാലകളെപ്പോലെ അടിക്കുന്നുവെന്നും പരമേശ്വരൻ്റെ കാമലീലകൾ ദേവിയിൽ തിരമാലകളെന്നതുപോലെ എത്തിച്ചേരുന്നുവെന്നും വ്യാഖ്യാനം കാണുന്നു. തമിഴിൽ പ്രസിദ്ധമായ ഒരു വ്യാഖ്യാനമുണ്ട്, കാമേശ്വരനുടയ ലീലൈകളാകിന അലൈകൾ തോന്റും കടൽ എന്ന്. കാമേശ്വരൻ്റെ ലീലാപരമ്പരകൾ ദേവിയാകുന്ന മഹാസമുദ്രത്തിൻ്റെ തിരകളാണ് എന്നർത്ഥം. മഹാമൈഥുനം എന്ന് വേദങ്ങളിൽ പറയുന്ന ശിവശക്തി സംയോഗത്തെയും പ്രപഞ്ച സൃഷ്ടിക്ക് ഉദ്യമിക്കുന്ന ചിത് ശക്തിയുടെ പ്രവർത്തനത്തെയും ഈ നാമം സൂചിപ്പിക്കുന്നതായി വ്യാഖ്യാനം.
നാമം 864 കനത് കനകതാടങ്ക. ഓം കനത് കനകതാടങ്കായൈ നമഃ. കനത്ത് അധികം കനക അധികം താടങ്ക എന്ന് പദം പിരിക്കാം. കനത്ത് എന്നാൽ പ്രകാശമാനമായ അല്ലെങ്കിൽ തിളങ്ങുന്ന, കനക എന്നാൽ സ്വർണ്ണനിർമ്മിതമായ, താടങ്ക എന്നാൽ കർണാഭരണങ്ങൾ. അപ്പോൾ വെട്ടിത്തിളങ്ങുന്ന സ്വർണ്ണ കർണാഭരണങ്ങളോട് കൂടിയവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. അതായത് മിന്നിത്തിളങ്ങുന്ന സ്വർണ്ണ കമ്മലുകൾ അണിഞ്ഞവൾ എന്നർത്ഥം. ഈ സഹസ്രനാമത്തിലെ തന്നെ 22-ാമത്തെ നാമം താടങ്കയുഗളീഭൂത തപനോടുപമണ്ഡല എന്നാണല്ലോ. അതിൽ സൂര്യചന്ദ്രന്മാരെ ദേവിയുടെ രണ്ട് കർണാഭരണങ്ങളായി സ്തുതിക്കുന്നു. ബ്രഹ്മാദിദേവന്മാർ അമൃതം കഴിച്ചിട്ടുകൂടി അവർക്ക് പ്രളയകാലത്ത് നാശം ഭവിക്കുന്നു. എന്നാൽ കരാളമായ വിഷം ഭക്ഷിച്ചിട്ടുകൂടി പരമശിവനാകട്ടെ കാലാവധി, അതായത് മരണം ഭവിക്കുന്നില്ല. അതിന് കാരണം നിന്തിരുവടിയുടെ സൂര്യചന്ദ്ര രൂപങ്ങളായ താടങ്കകളുടെ മഹിമയാണ് എന്നാണ് ശ്രീ ശങ്കരാചാര്യർ പറയുന്നത്. സൗന്ദര്യലഹരിയിലെ 28-ാമത്തെ ശ്ലോകം. സുധാം അപ്യാസ്വാദ്യ പ്രതിഭയജര മൃത്യുഹരിണീം വിപദ്യന്തേ വിശ്വേ വിധി ശതമഖാദ്യ ദിവിഷദഃ കരാളം യത് ശ്വേളം കബളിതവത കാലകലനാ ന ശംഭോസ്തന്മൂലം തവ ജനനി താടങ്കമഹിമ. ലളിതോപാഖ്യാനത്തിലും ദൃശചന്ദ്രാർക്കദഹന ദിശസ്തേ ബാഹവാംബികേ മരുതസ്തേ തനുശ്വാസ വാചസ്തേ ശ്രുതയോഖില എന്ന് വർണ്ണിക്കുന്നു. കാലചക്ര നിയാമകന്മാരായ സൂര്യചന്ദ്രന്മാർ ദേവിയുടെ താടങ്കകളുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ കാലമെന്നത് ദേവിയുടെ ഇച്ഛയ്ക്ക് അധീനമാണെന്ന് പറയുന്നു. നാമം 865 ലീലാവിഗ്രഹധാരിണി. ഓം ലീലാവിഗ്രഹധാരിണ്യൈ നമഃ. ലീല അധികം വിഗ്രഹ അധികം ധാരിണി എന്ന് പദം പിരിക്കാം. ലീല കൊണ്ട് അനേകം വിഗ്രഹങ്ങളെ, അതായത് അവതാരങ്ങളെ ധരിക്കുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം.
ഈ പ്രപഞ്ചം തന്നെ ദേവിയുടെ ക്രീഡാരംഗമാണ്. ഓരോ കാര്യങ്ങൾ സാധിക്കുന്നതിനായി ദേവി നിഷ്പ്രയാസം അവതാരങ്ങളെടുക്കുന്നു. അതെല്ലാം ദേവിക്ക് വെറും കളിയുടെ ലാഘവത്തോടെ ചെയ്യാനും കഴിയുന്നുവെന്ന് സാരം. ദേവന്മാരുടെ കാര്യങ്ങൾ സാധിക്കാനും ഭക്തരെ അനുഗ്രഹിക്കുന്നതിനും അസുരന്മാരെ നിഗ്രഹിക്കുന്നതിനുമായി ദേവി വിവിധ രൂപങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. വിവിധ ഘട്ടങ്ങളിൽ അതിസൗമ്യഭാവത്തിലും അതിരൗദ്രഭാവത്തിലും അതിസുന്ദരഭാവത്തിലും അതിവാത്സല്യഭാവത്തിലും ദേവി വിവിധ രൂപങ്ങൾ ധരിക്കുന്നു. അതെല്ലാം രൂപരഹിതയായ ജഗത് ജനനിയുടെ ലീലാവിലാസങ്ങളാണ്. ദേവി ത്രിമൂർത്തികളായും ദേവന്മാർ, അസുരർ, മനുഷ്യർ, കോടിക്കണക്കിനുള്ള വിവിധ ജീവികൾ, സൂര്യചന്ദ്രാദികൾ, നക്ഷത്രഗണങ്ങൾ, പഞ്ചഭൂതങ്ങൾ തുടങ്ങി എണ്ണമറ്റ വിവിധ രൂപങ്ങളെ ദേവി ലീലയായി കളിരൂപത്തിൽ അനായാസമായി സ്വീകരിച്ച് ആടുന്നു. മൂലപ്രകൃതിയായ ലളിതാ പരമേശ്വരിയാണ് ഈ വേഷങ്ങളെല്ലാം സ്വീകരിച്ച് ആടുന്നത്. ലളിതാ സഹസ്രനാമത്തിലെ 401-ാമത്തെ നാമം വിവിധാകാര എന്നാണല്ലോ. ദേവി മാഹാത്മ്യത്തിൽ ഏകാദശോധ്യായത്തിലെ നാരായണീ സ്തുതിയിൽ ശ്ലോകം 29-ൽ രൂപൈരനേകൈർബഹുധാത്മമൂർത്തിം കൃത്വാംബികേ തത് പ്രകരോതി കാന്യ എന്നുണ്ട്. അംബികെ, നിന്തിരുവടി സ്വന്തം രൂപത്തെ അനേക രൂപങ്ങളാൽ ബഹുവിധത്തിലാക്കിയിട്ട് ധർമ്മത്തെ ദ്വേഷിക്കുന്നവരായ മഹാ അസുരന്മാരുടെ നാശം വരുത്തിയല്ലോ. ഇത് ചെയ്യുവാൻ മറ്റാരാണ് ഉള്ളത് എന്നാണ് അർത്ഥം. 824-ാമത്തെ നാമം ബഹുരൂപ എന്നാണല്ലോ. പരാശക്തിയായ ദേവി തന്നെയാണ് ചരാചര രൂപമായ പ്രപഞ്ചമായി കാണപ്പെടുന്നത്. അരൂപയും പരബ്രഹ്മ സ്വരൂപിണിയുമായ ദേവി പല കാര്യങ്ങൾക്കായി വിവിധ രൂപങ്ങളിൽ അവതരിച്ചു. മഹിഷൻ, ശുംഭൻ, നിശുംഭൻ, ഭണ്ഡാസുരൻ തുടങ്ങിയ ദുഷ്ടന്മാരെ നിഗ്രഹിക്കുന്നതിനും ഭക്തന്മാരെ അനുഗ്രഹിക്കുന്നതിനുമായി ദേവി പല വേഷങ്ങൾ ധരിച്ച് പല ലീലകളാടി. ഇപ്രകാരം പല രൂപങ്ങൾ ലീലയായി ധരിക്കുന്നതിനാൽ ലീലാവിഗ്രഹധാരിണി എന്ന നാമം. 966-ാമത്തെ നാമം ലീലാവിനോദിനി എന്നാണ്. പ്രപഞ്ച സൃഷ്ടി, രക്ഷ, സംഹാരം എന്നീ ലീലകൾ വിനോദമായി ചെയ്യുന്നവൾ എന്നാണ്. ആ ലീലകളിൽ ദേവി രമിക്കുകയും അത് ചെയ്യാൻ വേണ്ടി വിവിധ രൂപങ്ങൾ നിഷ്പ്രയാസം സ്വീകരിക്കുകയും ചെയ്യുന്നു. യോഗവാസിഷ്ഠത്തിൽ ഒരു കഥ പറയുന്നുണ്ട്. പത്മരാജനെന്ന രാജാവിൻ്റെ പത്നിയാണ് ലീല. അവർ അത്യന്തം പതിവ്രതയും അതിസുന്ദരിയുമാണ്. അവരുടെ സ്വരൂപം ധരിച്ചവളെന്നും നാമത്തിന് വ്യാഖ്യാനം കാണുന്നു. നാമം 866 അജാ. ഓം അജായൈ നമഃ. അജ എന്നാൽ ജനനമില്ലാത്തവൾ എന്നാണർത്ഥം. അനാദിയായവൾ. പ്രപഞ്ചമുണ്ടാകുന്നതിനു മുൻപേ ഉള്ളവളായതിനാൽ അജ ആയവൾ. ഇല്ലാത്ത അവസ്ഥയിൽ നിന്ന് ഒരാൾക്ക് ഉണ്ടാവാൻ കഴിയുകയുള്ളൂ. ദേവി അനാദികാലം മുതലേ ഉള്ളവളായതിനാൽ ഇനിയും ജനിക്കേണ്ട ആവശ്യമില്ല. അതിനാൽ അജ എന്ന നാമം. 136-ാമത്തെ നാമം നിത്യ എന്നാണ്. കാലനിയമങ്ങൾക്ക് അതീതയായവൾ എന്നാണ് അർത്ഥം. 174-ാമത്തെ നാമം നിർഭവ എന്നതിൻ്റെ അർത്ഥം ഉത്പത്തിയില്ലാത്തവൾ എന്നാണ്. ആദിയും അന്തവും ഇല്ലാത്ത പരാശക്തിയുടെ വിവിധ നാമങ്ങളാണ് ഇവയെല്ലാം. ശ്വേതാശ്വതരോപനിഷത്ത് 4-ാം അധ്യായം 5-ാം മന്ത്രത്തിൽ അജാമേകാം ലോഹിത ശുക്ലകൃഷ്ണാം ബഹ്വീ പ്രജാ സൃജമാനാം സരൂപ അജോ ഹ്യേകോ ജുഷമാണോനുശേതേ ജഹാത്യേനാം ഭുക്തഭോഗാം അജോന്യഃ എന്ന്. പ്രകൃതിയെ സേവിച്ച് ഒരു ജന്മരഹിതൻ ലൗകിക വിഷയങ്ങളിൽ മുഴുകി കഴിയുന്നു. മറ്റൊരു ജന്മരഹിതൻ ഭോഗങ്ങളെല്ലാം അനുഭവിച്ച ശേഷം അവയുടെ നിസ്സാരതയെ മനസ്സിലാക്കി പ്രകൃതിയെ ഉപേക്ഷിച്ച് സ്വതന്ത്രനായിത്തീരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ജനനമില്ലാത്തവന് നാശവും ഇല്ലെന്നർത്ഥം. ന ജാതോ ന ജനിഷ്യതേ എന്നും ശ്രുതി. ദേവി അനശ്വരയും അനാദിയുമാണ്. സാധാരണ പ്രപഞ്ച വസ്തുക്കൾ പോലെ ജന്മമരണങ്ങൾക്ക് വിധേയയല്ല ദേവി. നിത്യ നിരന്തര വസ്തുവാണ്. മഹാഭാരതത്തിൽ നഹി ജാതോ ന ജായോഹം ന ജനിഷ്യേ കദാചന ക്ഷേത്രജ്ഞ സർവഭൂതാനാം തസ്മാത് അഹം അജ സ്മൃത.
എനിക്ക് അന്നും ഇന്നും നാളെയും ജന്മമില്ല. ഞാൻ ക്ഷേത്രജ്ഞനാണ്, അതുകൊണ്ട് അജ എന്ന് പറയുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. ശ്രീമദ് ഭഗവത്ഗീത 2-ാം അധ്യായം 27-ാം ശ്ലോകം. ജാതസ്യ ഹി ധ്രുവോ മൃത്യു ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാത് അപരിഹാര്യേർത്ഥേ ന ത്വം ശോചിതും അർഹസി. ജനിച്ചവൻ മരിക്കുന്നു, മരിച്ചവൻ ജനിക്കുന്നു. ജനിച്ചവന് മരണവും മരിച്ചവന് ജനനവും തീർച്ചയാണ്. പരിഹാരമില്ലാത്ത ഇക്കാര്യത്തിൽ നീ സങ്കടപ്പെടരുത് എന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നു. ജനനമില്ലെങ്കിൽ മരണമില്ല, മരണമില്ലെങ്കിൽ അപ്പോൾ ജനനവുമില്ല എന്നാണ് ഇതിൻ്റെ വ്യംഗ്യാർത്ഥം. ദേവി ഉപനിഷത്തിൽ 20-ാം മന്ത്രം അജ ഏകൈവ സർവത്ര വർത്തതേ എന്നു തുടങ്ങി അനന്ത അലക്ഷ്യ അജ ഏകാനൈക. ഈ മന്ത്രത്തിൽ അന്തമില്ലാത്തതാകയാൽ അനന്ത എന്നും ബ്രഹ്മാദികൾക്ക് പോലും സ്വരൂപം ധരിക്കാൻ കഴിയാത്തവളാകയാൽ അജ്ഞേയ എന്നും ജനനമില്ലാത്തതിനാൽ അജയെന്നും ഏകമാത്രയാകയാൽ ഏകയെന്നും ദേവിയെ അറിയപ്പെടുന്നു എന്ന് വ്യാഖ്യാനം. ഇനി നാമം 867 ക്ഷയവിനിർമുക്ത. ഓം ക്ഷയവിനിർമുക്തായൈ നമഃ. ക്ഷയ അധികം വിനിർമുക്ത എന്ന് പദം പിരിക്കാം. ക്ഷയം എന്നാൽ നാശം എന്നാണർത്ഥം. വിനിർമുക്ത എന്നാൽ നിശേഷം അഥവാ വിശേഷേണ മുക്തി നേടിയവൾ. അപ്പോൾ നാശമില്ലാത്തവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സൗഭാഗ്യഭാസ്കരത്തിൽ ശ്രീ ഭാസ്കരരായരുടെ ഒരു വ്യാഖ്യാനമുണ്ട്. ക്ഷയേ ഗൃഹ ഏവ വിശിഷ്യ നിർമുക്ത യയേതി വ എന്ന്. ഗൃഹാദികളിൽ വിരക്തിയെ ക്ഷയമെന്നു പറയുന്നു. സംസാരബന്ധങ്ങളിൽ നിന്നും വിരക്തി നേടാനും സന്യാസം സ്വീകരിക്കാനും സാധാരണ ഗൃഹവും കുടുംബവും എല്ലാം ഉപേക്ഷിക്കുകയാണ് മുമുക്ഷുക്കൾ ചെയ്യുന്നത്. എന്നാൽ ത്രിപുരസുന്ദരിയായ ലളിതാ പരമേശ്വരിയുടെ ഉപാസകർക്ക് ഗൃഹം ഉപേക്ഷിക്കണമെന്നില്ല. ഗൃഹസ്ഥർക്ക് ഗൃഹജീവിതത്തോടൊപ്പം മോക്ഷവും ലഭിക്കുന്നു.
ദേവിയെ ഭജിക്കുന്നവരെ നാശത്തിൽ നിന്നും ദേവി വിശേഷേണ നിർമുക്തരാക്കും എന്ന് ശ്രീ ഭാസ്കരരായർ പറയുന്നു. എത്രാസ്തി ഭോഗോ ന ച തത്ര മോക്ഷ, എത്രാസ്തി മോക്ഷോ ന ച തത്ര ഭോഗ. ശ്രീസുന്ദരീ സേവന തത്പരാണാം മോക്ഷശ്ച ഭോഗശ്ച കരസ്ഥ ഏവ എന്ന്. ഭോഗമുള്ളിടത്ത് മോക്ഷമില്ല, മോക്ഷമുള്ളിടത്ത് ഭോഗമില്ല എന്നാണ് സാമാന്യമായ രീതി. ശ്രീ ത്രിപുരസുന്ദരീ സേവയിൽ തത്പരരായവർക്ക് മോക്ഷവും ഭോഗവും കരസ്ഥം തന്നെയാണ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. നാമം 868 മുഗ്ധ. ഓം മുഗ്ധായൈ നമഃ. മുഗ്ധ എന്നാൽ അത്യന്തം സുന്ദരിയായവൾ എന്നാണ് അർത്ഥം. വിശ്വകോശത്തിൽ മുഗ്ധസുന്ദരമൂഢയോ എന്നു പറയുന്നു. സുന്ദരി, മൂഢ എന്നെല്ലാം പദത്തിന് അർത്ഥം കാണുന്നുവെങ്കിലും ദേവിയെ സംബന്ധിച്ച് സുന്ദരി എന്ന പദമാണ് സ്വീകാര്യമായത്. മോഹിനി എന്നും ഒരർത്ഥമുണ്ട്. അപ്പോൾ മോഹിച്ചവളെന്നും അർത്ഥമെടുക്കാം. കാമേശ്വരൻ്റെ സൗന്ദര്യത്തിൽ മോഹിച്ചവളെന്നും ഭക്തരായ തൻ്റെ സന്താനങ്ങളെ കണ്ട് വാത്സല്യത്താൽ മുഗ്ധയായവളെന്നും വ്യാഖ്യാനം കാണുന്നു. ചില വ്യാഖ്യാനങ്ങളിൽ അമുഗ്ധ എന്ന് കാണുന്നു. മുൻ നാമവും ചേർത്ത് ക്ഷയർവിനിമുക്ത മുഗ്ധ അമുഗ്ധ എന്ന്. മൂഢയല്ലാത്തവൾ എന്നാണ് അമുഗ്ധ എന്നതിൻ്റെ അർത്ഥം. മൂഢന്മാരോടു കൂടാത്തവൾ എന്നും ഭക്തരുടെ മൗഢ്യം മാറ്റുന്നവളെന്നും വ്യാഖ്യാനം കാണുന്നു. 48-ാമത്തെ നാമം മഹാലാവണ്യശേവതി എന്നാണ്. ദേവി സൗന്ദര്യത്തിൻ്റെ നിധിയാണ്, കലവറയാണ്. 234-ാമത്തെ നാമം മഹാത്രിപുരസുന്ദരി എന്നതും 462-ാമത്തെ നാമം ശോഭന എന്നതും ദേവിയുടെ സൗന്ദര്യത്തെ സൂചിപ്പിക്കുന്നു, വ്യക്തമാക്കുന്നു. നാമം 869 ക്ഷിപ്രപ്രസാദിനി. ഓം ക്ഷിപ്രപ്രസാദിന്യൈ നമഃ. ക്ഷിപ്ര അധികം പ്രസാദിനി എന്ന് പദം പിരിക്കാം. വളരെ പെട്ടെന്ന് പ്രസാദിക്കുന്നവളെന്ന് അർത്ഥം. ദേവി ലോകമാതാവാണ്. തൻ്റെ കുഞ്ഞുങ്ങളുടെ ആവശ്യങ്ങളിലും ഭക്തിയിലും അവരുടെ കഴിവിലും എല്ലാം പെട്ടെന്ന് സന്തോഷിക്കുന്നവളാണ് അമ്മ. അതുപോലെ തൻ്റെ മക്കളുടെ കഷ്ടപ്പാടിലും പെട്ടെന്ന് തീരുമാനമെടുത്ത് അവരുടെ ബുദ്ധിമുട്ട് അമ്മ മാറ്റിക്കൊടുക്കുന്നു.
സൗന്ദര്യലഹരിയിലെ 22-ാമത്തെ ശ്ലോകത്തിൽ ശ്രീ ശങ്കരാചാര്യർ പറയുന്നു, ഭവാനി ത്വം ദാസേ മയി വിതര ദൃഷ്ടിം സകരുണാം ഇതി സ്തോതും വാഞ്ചൻ കഥയതി ഭവാനിത്വമിതി യഃ തദൈവ ത്വം തസ്മൈ ദിശതി നിജസായുജ്യ പദവീം മുകുന്ദ ബ്രഹ്മേന്ദ്ര സ്ഫുടമകുട നീരാജിതപദാം എന്ന്. അല്ലയോ ഭവാനി, അവിടുത്തെ ദാസനായ എന്നിൽ നിന്തിരുവടിയുടെ കരുണാകടാക്ഷം പതിപ്പിച്ചാലും എന്നിങ്ങനെ സ്തുതിക്കുന്നതിന് ആഗ്രഹിക്കുന്നവനായി ഏതൊരുവൻ ഭവാനിത്വം എന്ന് പറഞ്ഞു തുടങ്ങുന്നുവോ അപ്പോൾ തന്നെ നിന്തിരുവടി അവന് മുകുന്ദൻ, ബ്രഹ്മാവ്, ഇന്ദ്രൻ തുടങ്ങിയവരുടെ സ്ഫുടമകുടങ്ങളാൽ നീരാജനം ചെയ്യപ്പെടുന്ന പാദങ്ങളോട് കൂടിയ അവിടുത്തെ സായുജ്യ പദവിയെ നൽകുന്നു എന്ന് പറഞ്ഞാൽ ഭവാനിത്വം എന്ന് പറഞ്ഞു തുടങ്ങുമ്പോഴേ അവന് മോക്ഷം നൽകുകയാണ് ദേവി. 383-ാമത്തെ നാമം സദ്യപ്രസാദിനി എന്നാണ്. ദേവി ഉടൻ തന്നെ പ്രസാദിക്കുന്നു എന്നർത്ഥം. ക്രമേണ ലഭ്യതന്യേഷാം മുക്തിർ ആരാധനാ ദ്വിജാ ആരാധനാ തുമേശസ്യ തസ്മിൻ ജന്മണിം ഉച്യതേ എന്ന് സൗരപുരാണത്തിൽ പറയുന്നു. അല്ലയോ ബ്രാഹ്മണരെ, മറ്റുള്ള ദേവന്മാരെ ഭജിക്കുമ്പോൾ മുക്തി ക്രമേണ മാത്രമേ ലഭിക്കുന്നുള്ളൂ. എന്നാൽ ഉമാപതിയായ മഹേശ്വരനെ ഭജിച്ചാൽ ഉടനടി ആ ജന്മത്തിൽ തന്നെ മോക്ഷം കിട്ടുന്നു. ശിവനും ശക്തിയും ഒന്നാകയാൽ മഹാദേവിയും ക്ഷിപ്രം പ്രസാദിക്കുന്നവളാണെന്ന് സാരം. ശിവപുരാണത്തിൽ അല്പഭാവേപി യോ മർത്യ സോപി ജന്മത്രയാത് പരം ന യോനിയന്ത്രപീഡായൈ ഭവിഷ്യതി ന സംശയ എന്ന് പറയുന്നു. അല്പം ഭക്തിയേയുള്ളൂ എങ്കിൽ പോലും അവൻ 3 ജന്മങ്ങൾക്ക് ശേഷം ആ ജനനവേദന അറിയുന്നില്ല. ഇതിനെ ശരിവെച്ചുകൊണ്ട് തന്ത്രരാജത്തിൽ പറയുന്നു, അന്യഥാ സംപ്രായേണ ജപഹോമാർച്ചനാദികം കൃതം ജന്മാന്തരേ സമ്യക് സമ്പ്രദായായ കൽപ്പതേ എന്ന്. വല്ലപ്പോഴും ചെയ്യുന്ന പൂജ, പ്രാർത്ഥന, സമർപ്പണങ്ങൾ, അതായത് വഴിപാടുകൾ എന്നിവ കൊണ്ടുപോലും ഒരു ഭക്തനെ അടുത്ത ജന്മത്തിൽ മുക്തി ലഭിക്കാൻ പ്രാപ്തനാക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. 869 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും പറഞ്ഞു. ഇനി 870 മുതലുള്ളവയുടെ വിവരണം അടുത്ത ക്ലാസ്സിൽ, അതായത് 17-ാം തീയതി പറയാം. ഇത് കേൾക്കാനിടയാകുന്ന എല്ലാവരിലും മഹാദേവിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ. പ്രാർത്ഥനകൾ, നന്മകൾ നേരുന്നു. നന്ദിയും.
ഓം ശ്രീ മഹാദേവ്യൈ നമഃ.